ഈ അഭിമന്യുവിന്റെ വിചാരണ തുടങ്ങാൻ വേണ്ടിയിട്ട് കഴിയാത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം SFI ഉൾപ്പെടെ CPM ഉൾപ്പെടെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഈ ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടിക്കാണെന്നാണ് ഞാൻ പറയുക. പണപ്പിരിവ് നടത്തുക എന്നതിന് അപ്പുറത്തായിട്ട് ഏറ്റവും ബേസായിട്ട് ചെയ്യേണ്ടിരുന്നത് ഒരു ഒറ്റ കാര്യം, ഇതിന്റെ പ്രതികൾക്ക് കൃത്യമായി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുവേണ്ടി സാധിക്കാത്ത SFIയുടെ ഒരു എറണാകുളം ജില്ലാ കമ്മിറ്റിയോ എറണാകുളം സ്റ്റേറ്റ് കമ്മിറ്റിയോ സ്വയമേ പിരിഞ്ഞു പോകണമെന്നാണ് ഞാൻ പറയുന്നത്. കുറ്റമത്ര കാണാതാവുകയാണ് ഇത്ര പ്രധാനപ്പെട്ട കേരളത്തിൽ നടുക്കിയ ഒരു കേസിന്റെ.
അതിൻ്റെ അർത്ഥം ആ പോലീസിൻ്റെ കഴിവുകേടാണ്. കേരളത്തിലെ ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മുറിവാണ് മഹാരാജാസ് കോളേജും അതിലെ വിദ്യാർത്ഥിയായ അഭിമന്യുവിൻ്റെ കൊലപാതകവും. അതിൻ്റെ വിചാരണ നടപടികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. കൊലപാതകം നടന്ന് വർഷങ്ങൾ പിന്നിടുന്ന വേളയിലും ഓരോ പ്രാവശ്യം കോടതി case പരിഗണിക്കുമ്പോഴും അത് മാറ്റിവെക്കുന്നു പല കാരണങ്ങൾ കൊണ്ട്. ഇപ്രാവശ്യവും അതിന് മാറ്റമില്ല. കേരളത്തിൽ CPM ഭരിക്കുമ്പോൾ CPMൻ്റെ ഭാഗമായ ഒരു വിദ്യാർത്ഥി സംഘടനയിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെടുന്ന സംഭവത്തിൽ എന്താണിത്ര നീതി വൈകുന്നത്? ആ വിഷയമാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അതിൻ്റെ കേസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചേട്ടാ. അപ്പോൾ പതിവ് പോലെ തന്നെ abhimanyu വധത്തിൻ്റെ ഒരു കടമ്പ കൂടി മാറ്റിവെച്ചിരിക്കുന്നു നിർണായകമായൊരു ഘട്ടത്തിൽ.
അഭിഷേക്, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്നറിയോ, CPM ഈ കേസിനകത്ത് വിചാരണ തുടങ്ങണമെന്ന് യാതൊരുവിധ ഉത്തരവാദിത്വമോ യാതൊരുവിധ ഒരു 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 ആവേശമോ അല്ലെങ്കിൽ അതിനകത്തെ പ്രതികൾക്ക് പെട്ടെന്ന് ശിക്ഷ ലഭിക്കണമെന്നുള്ള യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്തുകൊണ്ടാണ് എന്ന് അഭിഷേക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് കൃത്യമായ ഒരു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, TP കൊല്ലപ്പെടുന്നു, TP Chandrasekharan കൊല്ലപ്പെടുന്നു. TP Chandrasekharan കൊല്ലപ്പെട്ട് കൃത്യം ഒരു വർഷത്തിനുള്ളിൽ അതിലെ പ്രതികൾക്ക് വിചാരണ കോടതി ശിക്ഷ വിധിക്കുന്നു. TP കൊല്ലപ്പെടുന്നു, ഒരു വർഷത്തിനുള്ളിൽ വിചാരണ കോടതി പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്നു.
അത്ര ദ്രുതഗതിയിലാണ് ആ വിചാരണ നടപടികൾ പൂർത്തീകരിച്ച് ശിക്ഷ വിധിച്ചത്.
സംഭവം എങ്ങനെയായിരിക്കും അത് സംഭവിച്ചത്? സാധാരണ കോടതികളെ സംബന്ധിച്ചിടത്തോളം സാധാരണ കോടതികളെല്ലാം തന്നെ കേസുകൾ ധാരാളമായി കെട്ടിക്കിടക്കുന്നുണ്ട്. നമ്മുടെ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ, ഹൈക്കോടതിയിലെ എനിക്ക് തോന്നുന്നു 36 ബെഞ്ച് കണ്ടുള്ളത്. ഈ 36 ബെഞ്ചുകളിൽ കൂടിയിട്ട് ലക്ഷക്കണക്കിന് കേസുകൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ താഴത്തെ കോടതികളുടെ അവസ്ഥ പറയാൻ പറ്റുമോ? അപ്പോൾ അത്രയും കേസുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു case അതിന് അതീവ പ്രാധാന്യത്തോടു കൂടി കൈകാര്യം ചെയ്യൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ആ കോടതി സ്വാഭാവികമായിട്ടും അന്നത്തെ സർക്കാർ എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എനിക്ക് തോന്നുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ ഈ രമ എന്ന് പറയുന്ന TPയുടെ ഭാര്യ KK Rama ഒരു ആപ്ലിക്കേഷൻ നൽകിയാണ്, ഫാസ്റ്റ് ട്രാക്ക് കോടതി അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ നൽകിയാണ്. തുടർന്ന് അതിവേഗ കോടതി ഉണ്ടാക്കുകയും അതിവേഗ കോടതിയിൽ അതിവേഗം തന്നെ ഇതിൻ്റെ വിചാരണ പൂർത്തിയാക്കുകയും അതിവേഗം തന്നെ ഇതിൻ്റെ വിധി പുറത്തുവിടുകയും ചെയ്തു.
വരികയും
അങ്ങനെ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് അവിടെ യഥാർത്ഥത്തിൽ ആ TP ചന്ദ്രശേഖരന് നീതി ലഭിക്കുന്നത്, ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നത്.
അത്ര പെട്ടെന്ന് നീതി ഉറപ്പാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം മുന്നിലുള്ളപ്പോഴും വൈകിപ്പിക്കുന്നു.
ഉണ്ടായിരുന്നു. പക്ഷേ അതേ സമയത്ത് ഇവിടെ ഭരിക്കുന്നത് ആരാണ്?
CPM ആണ്.
പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. 2018 ജൂൺ 1-ാം തീയതി അർദ്ധരാത്രി അല്ലെങ്കിൽ 2-ാം തീയതി പുലർച്ചെ ഈ കൊലപാതകം ഈ ക്യാമ്പസിൻ്റെ പുറകിലായിട്ട് ചുവരെഴുത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഘട്ടത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ 2019 തന്നെ ഈ case തീർക്കായിരുന്നു. 2019 തീർക്കായിരുന്നു.
നിസ്സാരമായിട്ട് തീർക്കേണ്ട കേസാണ്.
ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഈ കഴിഞ്ഞ ദിവസം, അതായത് എനിക്ക് തോന്നുന്നു 1-ാം തീയതി ഈ നമ്മുടെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എറണാകുളം ഈ case എടുത്ത സമയത്ത് പ്രതികൾ ഹാജരായില്ല.
പ്രതികളാണ് ഹാജരാകുന്നത്.
പ്രതികൾ ഹാജരായില്ല. കാരണം എല്ലാവർക്കും ജാമ്യം കിട്ടി. പലരും വിദേശ രാജ്യങ്ങളിലുള്ളവരുണ്ടാകാം ചിലപ്പം, അല്ലെങ്കിൽ മറ്റേ സ്ഥലങ്ങളിൽ ജോലി തേടി പോയവരുണ്ടാവും, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം ചിലപ്പം പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാകും, പോയി നിൽക്കുന്നുണ്ടാകും.
ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ പോയി
ഇതാണ് പ്രതികളുടെ അവസ്ഥ. ഇനി സാക്ഷികളുടെ അവസ്ഥയോ? സാക്ഷികൾ ഇതിനകത്ത് മെറ്റീരിയൽ എവിഡൻസിനേക്കാളും സാക്ഷികൾക്കല്ലേ പ്രാധാന്യം.
പ്രതികളെ വേണ്ടാത്ത പോലീസിന് എന്തിനാണ് സാക്ഷികൾ?
സാക്ഷികൾ, ഈ സാക്ഷികളെ കൊണ്ടുവരണ്ടേ? സാക്ഷികളെ പഠിക്കുന്ന കൂടെ പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസ് പലപ്പോഴും ഇപ്പം വിദേശ രാജ്യങ്ങളിലുള്ളവരുണ്ടാകാം, ചിലപ്പോൾ ജീവിച്ചിരിക്കാത്തവരായിട്ട് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ പുറത്തൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ഉള്ള സാഹചര്യമുണ്ട്. ആ സാക്ഷികളെ എങ്ങനെ കൊണ്ടുവരും? കോടതി ചെലവ് കൊടുത്തിട്ട് വിദേശത്തുനിന്ന് കൊണ്ടുവരുമോ?
കൊണ്ടുവരില്ല, ഒരിക്കലും ഇല്ല,
കൊണ്ടുവരില്ല. ഈ പോലീസ് ചെലവ് എടുത്തു കൊണ്ടുവരുമോ?
ഇല്ല.
സർക്കാർ കൊണ്ടുവരുമോ? SFI കൊണ്ടുവരുമോ? SFI ചെലവ് കൊടുത്തിട്ട് പ്രതികൾ അല്ലെങ്കിൽ ഇതിനകത്തെ സാക്ഷികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിൽക്കുമോ? പക്ഷേ അത്തരം സാഹചര്യങ്ങൾ എല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ നമുക്കിതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതായി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം, അഭിമന്യുവിൻ്റെ രക്തസാക്ഷിത്വത്തിൽ CPM സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ കാണിക്കുന്ന വേദന എന്ന് പറയുന്നത് ഒരു മുതലക്കണ്ണീറാണ് എന്ന് തന്നെ നമുക്ക് പറയാം. എല്ലാ വർഷവും ജൂൺ 2-ാം തീയതി 2018 ജൂൺ മുതൽ തന്നെ ആഘോഷിക്കുന്ന ഈ abhimanyu രക്തസാക്ഷി ദിനാചരണം അത് വലിയ കെങ്കേമമായി തന്നെ കൊച്ചിയിൽ നടക്കാറുണ്ട്. അത് വലിയ തരത്തിൽ തന്നെ മൂന്നാർ നടക്കാറുണ്ട്. ഈ സംഭവങ്ങളോട് ഒരു തരത്തിലും ഈ CPM ഒരു പ്രതിബദ്ധത ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി ഉണ്ടാക്കാൻ പറ്റൂലേ? ഇനി വേണമെങ്കിൽ പറയാം, ഇനി അഭിമന്യുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് അപേക്ഷ നൽകാത്തതുകൊണ്ടാണ് സർക്കാർ ഈ കാര്യം പരിഗണിക്കാതിരുന്നതെന്ന് പറയാൻ വേണമെങ്കിൽ ഇവരുടെ വാദത്തിന്.
പക്ഷെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്.
എൻ്റെ അഭിഷേകെ, ഈ അഭിമന്യുവിൻ്റെ കുടുംബം എന്ന് പറയുന്നത് സാധാരണ തേയിലത്തോട്ടം തൊഴിലാളികളാണ്. അവർക്ക് ഇതിനെ സംബന്ധിച്ചുള്ള വേണമെങ്കിൽ അറിവുണ്ടാവില്ല.
പക്ഷെ അവർ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
അറിവ് ഇപ്പോൾ സാഹചര്യത്തിലാണ്. സ്വാഭാവികമായിട്ടും അഭിമന്യുവിൻ്റെ പേര് പറഞ്ഞ കേരളത്തിലെമ്പാടും തന്നെ വലിയ പണപ്പിരിവ് നടത്തി അഭിമന്യുവിന് വേണ്ടി രക്തസാക്ഷി മന്ദിരം ഉണ്ടാക്കി, ആ അഭിമന്യുവിന് വേണ്ടി സ്റ്റുഡൻറ് സ്റ്റഡി സെന്റർ ഉണ്ടാക്കി, abhimanyu വീടുണ്ടാക്കി കൊടുത്തു, വായനശാല ഉണ്ടാക്കി കൊടുത്തു, പല പദ്ധതികളും അതിൻ്റെ ഭാഗമായി നടപ്പാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി.
എനിക്ക് തോന്നുന്നു 2 രൂപ ആ ഫണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
പക്ഷേ ഞാൻ ആലോചിക്കുന്നത് ആദ്യം ഈ പണപ്പിരിവ് നടത്തുക എന്നതിൻ്റെ അപ്പുറത്തായിട്ട് ഏറ്റവും ബേസായിട്ട് ചെയ്യേണ്ടിരുന്നത് ഒരു ഒറ്റ കാര്യം, ഇതിൻ്റെ പ്രതികൾക്ക് കൃത്യമായി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുവേണ്ടി സാധിക്കാത്ത SFIയുടെ ഒരു എറണാകുളം ജില്ലാ കമ്മിറ്റിയോ എറണാകുളം സ്റ്റേറ്റ് കമ്മിറ്റിയോ സ്വയമേ പിരിഞ്ഞു പോകണമെന്നാണ് ഞാൻ പറയുന്നത്. പിരിച്ചുവിടരുത്, സ്വയമേ പിരിഞ്ഞു പോകണം. ഈ അഭിമന്യുവിൻ്റെ വിചാരണ തുടങ്ങാൻ വേണ്ടിയിട്ട് കഴിയാത്തതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം SFI ഉൾപ്പെടെ CPM ഉൾപ്പെടെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഈ ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടിക്കാണെന്നാണ് ഞാൻ പറയുക.
ഈ വർഷാവർഷം അനുസ്മരണം നടത്തി പിരിയുക എന്നതിനപ്പുറം അവർക്ക് അവരുടെ സഹപാഠിയായ ഒരു വിദ്യാർത്ഥിക്ക് നീതി ഉറപ്പാക്കി കൊടുക്കേണ്ട ഒരു ബാധ്യത SFIക്ക് ഇല്ല. അതിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ കേസിലെ മനഃപൂർവ്വമുള്ള വൈകിക്കൽ. അത് വിദ്യാർത്ഥി സംഘടനയാണ് SFI എന്ന് ഒരു ആധികാരിക ഇതിനു വേണ്ടി പറയാമെന്ന് CPM കൂടി ബാധ്യതയുണ്ട്.
ഇത് ഈ ഒരു വാദത്തിന് വേണ്ടി പറയാം നമുക്ക് വേണമെങ്കിൽ. പക്ഷേ ഇതിനകത്ത് SFI ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ CPM കേൾക്കില്ലേ, പാർട്ടി കേൾക്കില്ലേ? അപ്പോൾ ഇതിനകത്ത് വിചാരണ വേഗത്തിൽ നടന്നു കഴിഞ്ഞാൽ, വിചാരണ നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ മറച്ചു വെച്ച പല കാര്യങ്ങളും പുറത്തു വരാനുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. അങ്ങനെ സംശയിച്ച് തെറ്റു പറയാൻ വേണ്ടി പറ്റത്തില്ല. അത്തരം ഒരു സാഹചര്യമാണ് ഈ ഒരു കേസിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് സഹൽ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പ്രതികളായി അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. ഇതിനകത്തെ കോടതിയിലെ കൊടുത്തിട്ടുള്ള ചാർജ് ഷീറ്റ്, കുറ്റപത്രം, ഒരു FIR കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട എവിഡൻസ് എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട രേഖ എന്ന് പറയുന്നത് ഇതിൻ്റെ കുറ്റപത്രമാണ്. ഈ കുറ്റപത്രത്തിനകത്ത് ആണ് പ്രതികൾ എത്രയുണ്ട്, ഇതിനകത്ത് സാക്ഷികൾ എത്രയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുള്ള മെറ്റീരിയൽ എവിഡൻസ് എത്രയുണ്ട്, ഡീറ്റെയിൽ എവിഡൻസ് എത്രയുണ്ട്, മറ്റ് സയൻറ്റിഫിക് എവിഡൻസ് എത്രയുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ അന്വേഷണത്തിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ case ഡയറി, മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം ഉണ്ടാകേണ്ട ഒരു സംഭവമാണ് ഈ കുറ്റപത്രം. ആ കുറ്റപത്രം കാണാതാവുകയാണ്, കുറ്റപത്രം കാണാതാവുകയാണ് ഇത്ര പ്രധാനപ്പെട്ട കേരളത്തിൽ നടക്കിയ ഒരു കേസിന്റെ.
അതിൻ്റെ അർത്ഥം ആ പോലീസിൻ്റെ കഴിവുകേടാണ്. അത് ആ കുറ്റപത്രം പോലും സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു സംവിധാനമാണ്.
അതെ, സംരക്ഷിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ കുറ്റപത്രത്തിന്റെ ഒരു കോപ്പി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ആ കുറ്റപത്രം കാണാതായിട്ടുണ്ടെങ്കിലും അതിന് സമാനമായിട്ടുള്ള കോപ്പി നേരത്തെ തന്നെ സർട്ടിഫൈഡ് ചെയ്ത് ഒരു കോപ്പി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കോപ്പി കൊടുക്കായിരുന്നു.
ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഇതൊക്കെ എന്തിനാണ് ഇപ്പോഴും പേപ്പറിൽ സൂക്ഷിക്കുന്നത്, ഫയലിൽ സൂക്ഷിക്കുന്നത്?
ആ കുറ്റപത്രം കാണാതാകുന്നു, അതിന് പകരം വേറെ കുറ്റപത്രം ഉണ്ടാക്കി കൊടുക്കുന്നു. അത് കഴിഞ്ഞ 1-ാം തീയതി case വീണ്ടും വിചാരണയ്ക്ക് എടുക്കുന്നു. പ്രതികൾ ഹാജരാകാത്തതിനെ തുടർന്ന്, സാക്ഷികളല്ല, പ്രതികൾ ഹാജരാകാത്തതിനെ തുടർന്ന് വീണ്ടും ഡിസംബർ 4-ാം തീയതിയിലേക്ക് case വെക്കുന്നു.
അന്ന് ഹാജരായില്ല എന്ത് ചെയ്യും?
4-ാം തീയതി ഒരു പുല്ല് സംഭവിക്കാൻ പോകുന്നില്ല, പ്രതികൾ ഹാജരാവില്ല. ഇതിനകത്ത് 16 പ്രതികളാണോ ഉള്ളതെന്നാണ് എൻ്റെ ഒരു അനുമാനം. 16 16 എനിക്ക് തോന്നുന്നത്. അപ്പം ഈ 16 പ്രതികൾ അവരുടെ വിചാരണ പൂർത്തിയാക്കണ്ടേ? ഒരു തവണ ഈ ഒരു പ്രതിയുടെ വിചാരണ കോടതി ഒരു 2-ഓ 3-ഓ ദിവസം കണ്ടിന്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന സാഹചര്യമൊന്നുമില്ല. അതിനുവേണ്ടി ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇതിനു വേണ്ടി പ്രത്യേക സംവിധാനം ഉണ്ടാക്കേണ്ടതായിട്ടൊക്കെ വരണം. പക്ഷേ ഇത് ഓരോ ദിവസവും case മാറ്റി വെക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം case മാറ്റി വെക്കുന്ന സമയത്ത് ഈ ഇതിനെ തോർത്ത പ്രതികൾ വരാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോടതി ഓരോ പ്രതികളെയും വാറണ്ട് കൊടുത്ത് വിളിപ്പിക്കണം.
അറസ്റ്റ് വാറണ്ട് കൊടുത്തിട്ട് വിളിപ്പിക്കണം. കോടതി നേരിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് ഇവിടെ ഹാജരാക്കണം. അല്ലെങ്കിൽ ഈ കോടതി ഇതിൻ്റെ വിചാരണ നടപടികളുമായി ബന്ധപ്പെട്ട് ജാമ്യം കൊടുത്ത ഘട്ടത്തിൽ വിചാരണ നടപടികളുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം എന്നുള്ള ക്ലോസ് എന്തായാലും ഉണ്ടാവും. പക്ഷേ ആ ക്ലോസ് ലംഘിക്കുന്നതിനെ തുടർന്ന് ഇവരെ വീണ്ടും അറസ്റ്റ് ചെയ്യണം. ആ ക്ലോസ് ഒന്നോ രണ്ടോ തവണ ലംഘിച്ചു കഴിഞ്ഞാൽ ഇവരെ അറസ്റ്റ് ചെയ്തിട്ട് വിചാരണ പൂർത്തീകരിക്കണം. വിചാരണ പൂർത്തീകരിക്കുന്നവരെ വരെ ഈ 16 പ്രതികളെയും അല്ലെങ്കിൽ 14 പ്രതികളെയും അകത്തിടണം. വിചാരണ പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് ഇവരെ പുറത്തു വിടാം. അല്ലെങ്കിൽ ഇവർ സ്വാഭാവികമായിട്ടും ഇത്ര നാൾ ഇവർ പുറത്തു നിന്നതിൻ്റെ ഭാഗമായിട്ട് സാക്ഷികളെ സ്വാധീനിച്ചിട്ടുണ്ടാവില്ലേ?
ഉറപ്പായും.
അന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു രക്തത്തളപ്പിൻ്റെ പുറത്ത് അന്ന് സാക്ഷി പറഞ്ഞ എത്ര പേരുണ്ടാവും? അവർ ഇന്ന് ഈ ഇത്ര പറയും ആ പാർട്ടി വിട്ടിട്ടുള്ളവരാണ്.
ഈ പാർട്ടി വിട്ടിട്ടുണ്ടെങ്കിൽ എന്താകും?
ചിലപ്പം ഈ അതിൻ്റെ
SFI ആശയങ്ങളിൽ നിന്ന് മാറി മറ്റു പാർട്ടികളിലേക്ക് പോയവരുണ്ടാകും.
മറ്റാശയങ്ങളിൽ പോയവരുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തോടേ താല്പര്യമില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നവർ എത്ര പേരുണ്ടാവും? അല്ലെങ്കിൽ അതിൻ്റെ വിചാരണയ്ക്ക് താല്പര്യമില്ല എനിക്ക് ഹാജരാകാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന എത്ര പേരുണ്ടാവും? അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ കേസിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും സർക്കാർ ഈ വിഷയത്തിനകത്ത് അതീവ ഗൗരവത്തോട് കൂടിയിട്ട് കോടതി അതീവ ഗൗരവത്തോടു കൂടി ഈ case എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ വിചാരണ പൂർത്തിയാകാൻ വേണ്ടി ഇനിയും എടുക്കും 2-3 വർഷം.
എന്തായാലും കേരള മനസാക്ഷിയെ ഒന്നാകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അഭിമന്യുവിൻ്റെ കൊലപാതകം. അതിലിപ്പോഴും കുറ്റപത്രം സമർപ്പിച്ച് അതൊരു വിചാരണ നടപടികളിലേക്ക് കടക്കുമ്പോൾ പ്രതികൾ ഹാജരായില്ല എന്ന സാങ്കേതികത്വത്തിൻ്റെ പേരിൽ ആ ഒരു വിചാരണ നടപടികൾ വൈകുന്നത് അഭിമന്യുവിനോടുള്ള, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടുള്ള ഒരു അനാദരവ് തന്നെയാണ്. അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്.